അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്റ്റേജിൽ ഉപവിഷ്ടരായ വിശിഷ്ട പണ്ഡിതന്മാരെ, ഉസ്താദന്മാരെ, സഹപാഠികളെ, വിദ്യാർത്ഥികളെ, ICFൻ്റെയും RSCയുടെയും കർമ്മധീരരായ പ്രവർത്തകരെ, സഹോദര സഹോദരിമാരെ, ഹാദിയ ടീമംഗങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് മൗലിദുൻ നബി വളരെ സന്തോഷപൂർവം കൊണ്ടാടുന്ന ഒരു സന്തോഷമുള്ള അഭിമാനമുള്ള ഒരു സന്ദർഭത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഫറഹ് മീലാദ് കോൺഫറൻസ് എന്ന പേരിൽ റാഷിദിയയും ഖവാനീജും അൽവറക്കയും എന്നീ പറയുന്ന ICFൻ്റെയും RSAയുടെയും കർമ്മധീരരായ പ്രവർത്തകർ ഒരുപാട് എഫേർട്ടുകളെല്ലാം എടുത്തുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ ഓർഗനൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ ഓഫീസിലോട്ട് നവാസ്കിയും അതേപോലെ തന്നെ മുസ്തഫ സഖാഫിയും ഓഫീസിലോട്ട് വരികയും കൺവീനർ സ്ഥാനം ഏറ്റെടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ തുടക്കത്തിൽ അത് വേണോ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ അത് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന, അവിടത്തെ പ്രകീർത്തിക്കുന്ന, അവിടുത്തെ സന്ദേശം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന, അവിടുത്തെ ആദരവ് കാണിക്കുന്ന ഒരു പരിപാടിയല്ലേ എന്ന് എൻ്റെ മനസ്സിൽ അപ്പോൾ ഒന്ന് ഓടി. എന്തായാലും അതിനർഹനല്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. പക്ഷേ ആ ഒരു സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആ കൺവീനർ സ്ഥാനം എളിയ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ അതിന് ഞാൻ അർഹനല്ല. പക്ഷേ എനിക്കറിയാം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ടുകൾ, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ഒരുപാട് സാമ്പത്തിക ചെലവുകളെല്ലാം ഉണ്ട്. അൽഹംദുലില്ലാ, മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു സാധാരണ ജീവിതമായിരുന്നില്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ലോകത്തിനും തന്നെ അനുഗ്രഹീതമായിട്ടാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പടച്ചത് എന്നൊക്കെ നമ്മൾ പല പ്രസംഗങ്ങളിലും കേട്ടിട്ടുണ്ട്.
ലോകത്തിന് മാർഗദർശനമായിട്ടാണ് അള്ളാഹു തആല റസൂലുള്ളാഹിനെ ഈ ഭൂമിയിലോട്ട് കൊണ്ടുവന്നത്. അവിടുത്തെ നേതൃത്വ പാടവം തീർച്ചയായിട്ടും ആധുനിക കാലഘട്ടത്തിൽ വളരെ വാലിഡായ ഒന്നാണ്. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവിടുത്തെ നേതൃത്വം എങ്ങനെയായിരുന്നു ഒരു ഭരണാധികാരി ലോകത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒരുപാട് ഗവേഷകരും ചിന്തകരും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ലീഡർഷിപ്പിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. വളരെ പോപ്പുലറായിട്ടുള്ള വേൾഡ് ഫേമസ് ആയിട്ടുള്ള ലീഡർഷിപ്പ് ട്രെയിനറും ബ്രിട്ടീഷ് അക്കാദമിഷ്യനുമായി John Adair leadership of Muhammad എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലീഡർഷിപ്പ് മോഡേൺ മാനേജ്മെൻറ്റ് ലേണിങ്ങിൻ്റെയും സൈക്കോളജിയുടെയും അടിസ്ഥാനത്തിൽ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലീഡർഷിപ്പ് എങ്ങനെയാണെന്നും അവിടുത്തെ അനുകമ്പ എന്താണെന്നും നമ്മളെപ്പോഴും പറയാറുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുണയാണ്, അനുകമ്പമാണ്, ലോകത്തിന് മുഴുവനും സമാധാനത്തിന് വന്നതാണ്. ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ റസൂലുള്ളാഹിൻ്റെ ലീഡർഷിപ്പ്? ഇന്നത്തെ സാഹചര്യങ്ങളിലൂടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നകലുഷിതമായ ഈ അവസരത്തിൽ അവിടുത്തെ ലീഡർഷിപ്പ് എന്തുകൊണ്ടും പ്രസക്തമല്ലേ? അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തിലൂടെ അദ്ദേഹം വരച്ചു കാണിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ലൈഫാണ് അവിടുത്തെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ഞാൻ അധികം നീട്ടിപ്പറഞ്ഞ് സംസാരിക്കുകയല്ല, ഒരുപാട് ആളുകൾ ഇവിടെ ആശംസ പറയാനുണ്ട്. നമ്മളെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം സഖാഫി ഉസ്താദിൻ്റെ വളരെ വിശാലമായ അർത്ഥത്തിലുള്ള വളരെ നല്ലൊരു പ്രസംഗം നമ്മൾക്ക് കേൾക്കാനുണ്ട്. ഇതെല്ലാമുണ്ട്. വളരെ ചുരുങ്ങിയ രൂപത്തിലൂടെ ഞാൻ അതിലൂടെ കടന്നുപോയി ഞാൻ ഉപസംഹരിക്കും. അവിടുത്തെ ജീവിതം എന്ന് പറയുന്നത് കൊണ്ടല്ലേ അവിടെ അല്ലമീൻ എന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ അവിടുത്തെ ആളുകൾ വിളിച്ചത്. ഇതാരെങ്കിലും സ്ഥാനം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടോ ഉണ്ടായതല്ല, ജനങ്ങൾ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം കണ്ട് അല്ലമീൻ എന്ന് വിളിക്കുകയുണ്ടായി. അങ്ങനത്തെ ഒരു നേതാവിനെ എവിടുന്ന് കാണും? കഅബാലയം പണിയുമ്പോൾ തൻ്റെ സഹപ്രവർത്തകരോടുകൂടി തോളിൽ കല്ല് ചുമന്നുകൊണ്ട് കഅബയിലോട്ട് ഓരോ കല്ലുകളും എടുത്തു വെച്ചില്ലേ? അതല്ലേ ലീഡർഷിപ്പ്? എന്തിനേറെ പറയുന്നു, വളരെ വാലിഡായ പോയിന്റ് എന്ന് പറയുന്നത് സഹിഷ്ണുത കാണിച്ചില്ലേ? എന്ത് സഹിഷ്ണുത? അള്ളാഹുവിൻ്റെ റസൂല് മക്കത്ത് നിന്ന് സ്വന്തം ജനിച്ച നാട്ടിൽ നിന്ന്, നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് ജനിച്ച നാട്ടിൽ നിന്ന് നാട്ടുകാരെല്ലാവരും കൂടി പുറത്താക്കിയാൽ നമ്മളുടെ വികാരം എന്തായിരിക്കും?
നമ്മളുടെ വിഷമം എത്ര ഉണ്ടായിരിക്കും? മക്കയിൽ നിന്ന് ആട്ടിയോടിച്ച് പിന്നീട് മക്ക കീഴടക്കി മക്കയിൽ വിജയം സ്ഥാപിച്ചു. പിന്നീട് തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം വളരെയധികം പേടിച്ചിരുന്നു, വളരെയധികം വിഷമിച്ചു വരുന്നു, ഇനി എന്താവും എന്നുള്ളത്. അവിടുത്തെ ആളുകളോട് കമ്പാഷൻ എന്ന് പറയുന്ന, അനുകമ്പ എന്ന് പറയുന്ന, കരുണ എന്ന് പറയുന്ന കാണിച്ചില്ലേ? ആധുനിക കാലഘട്ടത്തോട് നമുക്ക് ചർച്ച ചെയ്യപ്പെടാൻ വളരെ പരിമിതികളുണ്ട്. അതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന പല യുദ്ധങ്ങളിലൂടെയും കണക്ട് ചെയ്യുമ്പോൾ നമുക്കത് ചർച്ച ചെയ്യപ്പെടാൻ ഈ ഒരു വേദിയിൽ നമുക്കത് പരിമിതികളുണ്ട്. സ്വന്തം നാട്ടിൽ നിന്നും ആട്ടിയോടിച്ച ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഇമോഷൻ മനസ്സിലാക്കിക്കൊണ്ട് മാപ്പ് കൊടുത്ത പ്രവാചകനാണ്. അങ്ങനത്തെ ലീഡർ എവിടെ ഇന്ന് ലോകത്ത്? കഴിഞ്ഞു പോയ കാലഘട്ടത്തിലും ഇനിയുള്ള ഇപ്പോഴുള്ള ലോകത്തിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയ കാലഘട്ടത്തിൽ നീതി നടപ്പാക്കുന്നതിലും സത്യസന്ധത നടപ്പാക്കുന്നതിലും ഇത്രയും അധികം ധീരത കാണിച്ച, ഇത്രയും അധികം കറേജ് കാണിച്ച, നമ്മൾ കറേജിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മൾ വാചാലനാവും. നിങ്ങൾ ചലഞ്ചസിനെ നേരിടണം, നമ്മൾക്ക് ഡിറ്റർമിനേഷൻ ഉണ്ടായിരിക്കണം, എന്തെങ്കിലേ നമുക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധത്തിൽ പല ആളുകളും പിന്നോട്ട് പോയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് നേതൃത്വത്തിൽ മുന്നിൽ നിന്നു. തൻ്റെ കൂടെയുള്ള സഹാബാകൾക്ക് ധീരത കാണിച്ചുകൊണ്ട് മുന്നിൽ നിന്നു. ആർക്ക് കഴിയും ഇന്നത്തെ കാലഘട്ടത്തിൽ? ഒളിച്ചോടുകയല്ലേ ലീഡേഴ്സ്. അതാണ് നേതൃത്വത്തിന് അതാണ് നേതൃത്വം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ലീഡേഴ്സിനെ നമുക്കിന്ന് കാണാൻ കഴിയുമോ? ജസ്റ്റിസിന് വേണ്ടി ലോകം ദാഹിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടും? തൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ പോലും കട്ടുകഴിഞ്ഞാൽ കൈമുറിക്കുമെന്ന് ധീരതയോടെ പറയാൻ കഴിയുന്ന നേതാവ് ആരുണ്ട് ലോകത്ത്? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒരു വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ടതും ഇനിയുള്ള സമൂഹത്തിന് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. ഞാൻ ദീർഘിപ്പിച്ചാൽ ബാക്കിയുള്ളവരുടെ അവസരം നഷ്ടപ്പെട്ടു പോകും. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് സഹപാഠികളെ, നിങ്ങളെല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് വളരെ സന്തോഷത്തോടു കൂടെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, ഇന്നിവിടെ നമ്മളുടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ പലതും ഞാൻ കേട്ടിട്ടുണ്ട്. മാഷാ അല്ലാ, വളരെ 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 നമുക്ക് ബോറടിക്കില്ല ഒരിക്കലും ഉസ്താദിൻ്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ. ഉസ്താദിൻ്റെ പ്രസംഗങ്ങളിൽ മുഴുവനും വാലിഡായ പോയിന്റുകളാണ്.
ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഉസ്താദിൻ്റെ പ്രസംഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. നമുക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഒരുപാട് പോയിന്റുകൾ ഉൾക്കൊണ്ട് നല്ല രീതിയിൽ ഉസ്താദ് അവതരിപ്പിക്കാറുണ്ട്. വ്യത്യസ്ത മതങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിലുള്ള പാണ്ഡിത്യമുള്ള ഉസ്താദ് ഒരു സർവമത, ഒരു ബഹുമത പണ്ഡിതൻ കൂടിയാണ്. ഉസ്താദിൻ്റെ പ്രകീർത്തനങ്ങൾക്കും ഉസ്താദിൻ്റെ വാക്കുകൾക്കുമായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ വളരെ സന്തോഷത്തോടു കൂടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ മദ്ഹ് പറയുന്ന ഈ സദസ്സിലോട്ട് വളരെ വിനയത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മളുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ICF international organisation secretary, നമ്മൾക്കെല്ലാവർക്കും സുപരിചിതനായ ബഹുമാനപ്പെട്ട ഷെരീഫ് കാരശ്ശേരി അവർകളാണ്. അതേപോലെ തന്നെ ഈ മഹത്തായ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട റഫീഖ് സഖാഫി വെള്ളില അവറുകളാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളോട് ഇന്ന് എത്താൻ സാധിച്ചില്ല, അതിൻ്റെ വിഷമം ഒരുപാട് എന്നോട് നേരിട്ട് വിളിച്ച് പങ്കെടുത്തിരുന്നു ബഹുമാനപ്പെട്ട ഷാനവാസ് പ്രീമിയർ. അവർക്ക് വേറൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഇതിൽ സംബന്ധിക്കാൻ സാധിച്ചില്ല. ഇനി ഈ ഡിവിഷൻ ഏറ്റെടുക്കാൻ പോകുന്ന, ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഏറ്റെടുക്കാൻ പോകുന്ന ചില പദ്ധതികളുമായി അദ്ദേഹം വളരെ നന്നായി സഹകരിക്കാമെന്നും എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ICF regional secretary Zulfikar Saqafi അവർകളെയും RSC national general secretary Muhammad Saqafi engineer, Muhammad Fabari engineer അവർകളെയും അതേപോലെ തന്നെ ICF new Dubai secretary Ismail Kakkad അവർകളെയും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ സമാപ്തിയോടുകൂടെ നമ്മൾക്ക് നന്ദി അർപ്പിക്കാൻ വേണ്ടിയിട്ട് മിസ്റ്റർ മുബഷിർ അവറുകളെയും ഞാൻ ഈ വേദിയിലോട്ട് വളരെ സന്തോഷത്തോടെയും വിനയത്തോടെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ വേദിയിൽ എത്തിച്ചേർന്ന മുഴുവൻ വ്യക്തിത്വങ്ങളെയും സഹോദര സഹോദരിമാരെയും വിദ്യാർത്ഥികളെയും ICFൻ്റെയും RSCയുടെയും മുഴുവൻ പ്രവർത്തകരെയും ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് എഫേർട്ടിട്ട മുഴുവൻ പ്രവർത്തകരെയും ആയ അതേപോലെ തന്നെ ഹാദിയ ടീം അംഗങ്ങളെയും വിശിഷ്ട വ്യക്തികൾ ഒരുപാട് ആളുകൾ ഇവിടെ മുൻനിരയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ ജീവിതം നമ്മളിൽ പകർത്താനും നമ്മൾക്ക് മറ്റൊരിലോട്ട് എത്തിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.